എന്തേ പണിക്ക് പോയി? ഇവിടെ ഉണ്ടടാ. ഏ എന്തു പിന്നെ? വാടാ വാടാ. നീ എന്തിനാ അവന്റെ കൂട്ടി കയറി നിക്കണേ? രമ്യേ വാടാ. കുഞ്ഞാവേ, റോക്കി, നമ്മുടെ മകനാണോ റോക്കി? റെഡ്മി എൻ്റെ മുഖത്ത് കൊത്തിന്ന് വെറുതെ കൊത്തി, പറന്ന് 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 ഇങ്ങോട്ട് ഒറ്റ കൊത്തല് തല്ല മേലെ ഇരുന്നിട്ട് വെറുതെ കൊത്തിയാണ്, ദേഷ്യം കൊണ്ട് കൊത്തിയല്ല. അവിടെ പുള്ളിക്ക് ഹാ അവൻ്റെ അത്ത വന്നിട്ടുണ്ടേ, അതാണ് അത്ത കുളിക്കാൻ പോയിട്ടുണ്ട് വെളിയിൽ. ആ നായി പിടിച്ചിട്ട് പോട്ടെ ഏട്ടാ, നായി പിടിച്ചിട്ട് പോട്ടെ. പൊന്നു ഇവിടെ വന്നോ? ഓട്ട് ഓട്ട് ഉള്ളിക്കോട്ട്. പറഞ്ഞ കേക്കില്ലേ? വടി എവിടെ? ഇവിടെ വാടാ, ഇവിടെ വാ, ഓടി വാ ഓടി വാ. പൂച്ച വരും, പൂച്ച വരുന്നേ. ഒന്നും വേണ്ട. വടി എവിടെയാ? ഉള്ളി ഇവിടെ വാടാ, ഇവിടെ വാടാ. നിന്റെ ദിവസം പറഞ്ഞത് ഉള്ളിക്ക് വരാൻ. ഏ ഇവിടെ വടി. ഹാ അടയ്ക്ക കുരുവി എവിടേക്ക് പോണു? ഇതാ വടി എൻ്റെ കയ്യിൽ. അവിടെ നായുണ്ട്, നായൊന്നും ചെയ്യില്ല. പൂച്ച പിന്നെ വരികയില്ല പരിസരത്ത്. ഇന്നലെ റെഡ്മി ബാക്കിൽ കുളിമുറിൻ്റെ ബാക്കിൽ പോയി നിൽക്കണു. ഇവിടെയൊക്കെ ഞാൻ നോക്കി കാണാനില്ല. അപ്പോൾ അവിടെ നിന്നിട്ട് ഹലോ പറയണു. പൂച്ചയില്ലാത്തതുകൊണ്ട് ഭാഗ്യം, എൻ്റെ രണ്ട് നായ്ക്കളുള്ളതുകൊണ്ടാണ് പൂച്ച വരാത്തത്. ഇപ്പം വരുവാടെ പൊന്നോ. അത്ത കുളിക്കാൻ പോയിട്ട് അത്തനെ വെയിറ്റ് ചെയ്യണവൻ, അത്തക്കുട്ടിയാണത്. റെഡ്മിയേ, റെഡ്മി, നീയാണോടാ റെഡ്മി? പൂച്ച വരട്ടേട്ടാ, അവിടെ പോയി നിന്നോ. പിടിച്ചടാ കുഞ്ഞപ്പാവനെ, പിടിച്ചോ പിടിച്ചോ കുഞ്ഞപ്പാവനെ പിടിച്ചോ. നോക്ക് പോണു. നിങ്ങളതാ, നിങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വന്നു വേണ്ട.
നടക്കാണ്ട് നടക്ക് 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 നടക്ക്. എന്താ ഒരു ഉറുമ്പ് വന്നിരിക്കുന്നു ഇവിടെ?
ഓടി വാ, ഓടി വാ, ഓടി വാ, പൂച്ച വരൂ, ഓടി ഓടി വാ. അത്ത കുളിക്കാൻ പോയി അത്തനെ നോക്ക് വരവ് നോക്കി നിൽക്കുകയായിരുന്നവൻ. ഓ ഇങ്ങനെ ഒരു അത്തപ്പുരാന്തുണ്ടാവോ? തിന്നാൻ കൊടുക്കണ നമ്മളെ കൊത്തുക. ഈ തത്തമ്മൾക്കൊക്കെ ആണുങ്ങളെ ഇഷ്ടമാണ്, അതാണത്. എൻ്റെ കുട്ടി പാവം. അവിടെ നിന്നോട്ടുമാ.
കടലക്കുല പിടിച്ചിരിക്കാൻ പറ്റും.
പാപ്പായി മേടിച്ചു. ഓ ഉം? പപ്പായ വേണേടാ. ബാ. എന്ത് വേണം പൊന്നിന്? എന്ത് വേണം? ഒന്നും വേണ്ട.